പക്ഷേ പൃഥ്വിരാജ് ആ ആടിൽ ചെയ്ത് ആ ജീവിത ചേഞ്ചസ് ഉണ്ടല്ലോ, അവനാ 60, 65, 70 വയസ്സുള്ള അവൻ എത്ര കിലോ കുറച്ചു എന്നറിയാം. അതൊക്കെയാണൊരു അക്സെപ്റ്റൻസ് കിട്ടിയിരിക്കുന്നത് അവിടെ. പക്ഷേ മമ്മൂട്ടിയുടെ ആ അതാ
അതെ, നൻപകൽ നേരത്ത് മയക്കം.
നൻപകൽ നേരത്ത് മയക്കം, അതിലെന്ത് കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തത്? വെബ് സീരീസിൻ്റെ അതിൻ്റെ ഇപ്പോൾ അത് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഡബിങ് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, റീ റെക്കോർഡിങ് മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവർക്കൊരു കേസ് വന്നല്ലോ, മറ്റേ HR ഫിലിംസിൻ്റെ ഒരു കേസ് വന്നുകൊണ്ട് അതിപ്പം തൽക്കാലം അങ്ങനെ ഒരു പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
അതെ അതെ അതെ. ഉം.
അത് മിക്കവാറും ഒരു മാസത്തിനകത്ത് ഇറങ്ങാനുള്ള
സാധ്യതയും സംസ്ഥാന അവാർഡും ദേശീയ അവാർഡ് പുരസ്കാരമൊക്കെ ഇപ്പോൾ നിലവിൽ വരുന്നു.
സാധ്യതകളൊക്കെ ഉണ്ട്.
അപ്പം മികച്ച നടൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഏറെ പ്രതീക്ഷയായിരുന്നു മമ്മൂട്ടി ഫൈനലിലേക്ക് കാതലൊക്കെ എത്തുമെന്നുള്ളത്.
അല്ല, അതിനകത്ത് എന്തോ പ്രശ്നമുണ്ടോ? അയാളുടെ പണം കൊടുത്തില്ല എന്നോ അവാർഡിന്, അല്ല നാഷണൽ അവാർഡിന് അല്ല.
അതെ അതെ അതെ. ആ അതെ അതെ അതെ. പക്ഷേ ജൂറി നോമിനേഷൻ ഇട്ടില്ല എന്നൊക്കെ.
പക്ഷേ എന്താണെന്നറിയാം, അതങ്ങനെ പറയാൻ പാടില്ല. കാരണം മമ്മൂക്ക നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ പൃഥ്വിരാജ് ആ ആടിൽ ചെയ്ത് ആ ജീവിത ചേഞ്ചസ് ഉണ്ടല്ലോ, അവനാ 60, 65, 70 വയസ്സുള്ള അവൻ എത്ര കിലോ കുറച്ചു എന്നറിയാം. അതൊക്കെയാണൊരു അക്സെപ്റ്റൻസ് കിട്ടിയിരിക്കുന്നത് അവിടെ. തീർച്ചയായിട്ടും അഭിനയം മമ്മൂട്ടിയുടെ അത്രയും വരില്ല. പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മമ്മൂക്കയെ കണ്ടാണ് അഭിനയം പഠിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്.
ഓഫ്കോഴ്സ് ആയിരിക്കാം, അല്ലെന്ന് പറയുന്നില്ല. പക്ഷേ മമ്മൂട്ടിയുടെ ആ അതാ
അതെ, നൻപകൽ നേരത്ത് മയക്കം.
നൻപകൽ നേരത്ത് മയക്കം, അതിലെന്ത് കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തത്?
അതെ, തമിഴനായിട്ടുള്ളൊരു സെലിബ്രിറ്റി, പേര് ഓർക്കുന്നില്ല, ഒരു തമിഴ് കഥാപാത്രം നാട്ടിൽ.
ഒരു അപ്പോൾ അങ്ങനെയുള്ളൊരു കഥാപാത്രം വളരെ മനോഹരമാക്കി മമ്മൂക്ക ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു കമ്പാരിസൺ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത് മമ്മൂക്ക വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. ഇത് പൃഥ്വിരാജിൻ്റെ കഴിവിനെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും പൃഥ്വിരാജിൻ്റെ ഒരു ചേഞ്ചസ് ഓഫ് ബോഡി ലാംഗ്വേജും ടോട്ടലി ആ ഒരു എത്രയോ നാളുകൾ കൊണ്ട് ആ ഡയറക്ടർ നെയ്തെടുത്തതാണ് അല്ലേ?
ശരിയാ.
ആ ക്യാരക്ടറിന് വേണ്ടി അവൻ അത്രയും ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. അപ്പം പൃഥ്വിക്ക് കിട്ടിയത് സന്തോഷമാണ് തീർച്ചയായിട്ടും.
അവസാനത്തെ ഒറ്റ ഒരു ചോദ്യം കൂടി, ഈ മറ്റ് വിവാദങ്ങളൊന്നുമില്ല, പക്ഷേ ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ മലയാള സിനിമയിൽ ഇങ്ങനെ കടന്നു വരികയാണെങ്കിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഉള്ളൊരു ബജറ്റിൽ അല്ലെങ്കിൽ മൂല്യത്തിൽ നിൽക്കുന്ന മലയാള സിനിമയുടെ ആ മൂല്യത്തെ ഏതെങ്കിലും രീതിയിൽ ഇടിവ് സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതങ്ങനെ പോകും. മലയാള സിനിമയൊന്നും അങ്ങനെ ഇടിവിലേക്കൊന്നും വരില്ല. അത് തെറ്റായ ചില ആൾക്കാരുടെ തെറ്റായ ധാരണകളൊക്കെയാണ്, അല്ലാതെ ഒരിക്കലും ഒരു പേടിയില്ല.
പക്ഷെ അങ്ങനെ ഒരു പേടി പൊതുവേ പൊതുസമൂഹത്തിലുണ്ട്. നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടും സിനിമ വ്യവസായത്തെ
ആ ജനങ്ങൾക്കങ്ങനൊരു ഇതുണ്ട്, ഇത്രയേ ഉള്ളൂ. വേറെ കാര്യങ്ങളൊന്നുമില്ല അതിനകത്ത്. നത്തിങ്. ഇന്നത്തെ
ആ രീതിയിൽ സിനിമയെ ഇതൊന്നും ബാധിക്കത്തില്ല.
സിനിമയിലൊന്നും ബാധിക്കില്ല. അങ്ങനെ സിനിമ ബാധിക്കുന്നതിനെ പറ്റില്ല.
അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളായിട്ട് അങ്ങനെ പോകുന്നുള്ളൂ.
അല്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടിയും അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതിങ്ങനെ ഓരോ എന്താ പറയുന്നത്, ഓരോരുത്തർ ഓരോരുത്തർ ഓരോ രീതിയിൽ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലാതെ അതിനകത്തൊന്നും വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സിനിമ ആ രീതിയിൽ തന്നെ നിലനിൽക്കും, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും, വിവാദം
സിനിമ അത് പോകും, അത് അങ്ങനെ തന്നെ പോകും. അതിനെന്ത് വ്യത്യാസം ഇരിക്കുന്നത്? സിനിമ ആ സ്റ്റൈലിൽ തന്നെ പോകും.
ഓക്കെ, സന്തോഷം.
കൂടുതലുണ്ട്. ഇപ്പോൾ അടുത്ത പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
കൂടുതലുണ്ട്. അടുത്ത പ്രോജക്റ്റുകൾ ഇപ്പോൾ ഒരെണ്ണം ഞാൻ ചെയ്തു, തത്തമ്മ പൂച്ച പൂച്ച അല്ല, തത്തമ്മ കൊലക്കേസ്, പൂച്ച പൂച്ചയല്ല.
ആ, തത്തമ്മ കൊലക്കേസ്.
പിന്നെ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രോജക്റ്റ്. അത് ഷൂട്ടിങ് കഴിഞ്ഞു. അതിൻ്റെ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ഡബ് ചെയ്യാനെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നോ നാളെയായിട്ട് തീർത്തിട്ട് പിന്നെ എൻ്റെ കസിൻ്റെ ഒരു പടം ഞാൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബിഗ് ത്രീ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. സബ്ജക്റ്റ് ബേസ് വരുമ്പം ചിലപ്പോൾ അതേ സബ്ജക്റ്റ് തന്നെ പലരും ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു അല്ലേ? അപ്പോൾ അങ്ങ്
നമ്മൾ അനൗൺസ്മെന്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ
അതെ അതെ
നേരത്തെ അനൗൺസ് ചെയ്തതാണ്.
ആർട്ടിസ്റ്റുകളുടെ ഒരു ഇതുകൊണ്ട്.
അതെ. മൂന്ന് മുകേഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും രവി
അതെ അതെ അതെ.
അതെ അതെ അതെ
ചേട്ടനൂടെ
എന്തായാലും ഒരു
അതെ അതെ അതെ.
ഒരുമിച്ചുള്ള
ഒന്നൊന്നര മാസം മാക്സിമം
അല്ല, അപ്പോൾ അത് ആ സബ്ജക്റ്റിന് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ ചെറിയ ചേഞ്ചസ് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അത് ഷൂട്ട് ചെയ്യാനുള്ള പരിപാടിയിൽ ഇങ്ങനെ ആസൂത്രണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിഗ് ത്രീ എന്നുള്ളത് ചിലപ്പം പേര് ചിലപ്പം മാറ്റാം, ചിലപ്പോൾ അത് തന്നെ ഇടാം.
മാറ്റം വരാൻ സാധ്യത.
വേറൊരു സബ്ജക്റ്റ് ഇങ്ങനെ റെഡിയായിക്കൊണ്ട് വരുന്നുണ്ട്, കോളിളക്കം എന്നും പറഞ്ഞു.
കോളിളക്കം, അത് പഴയ കോളിളക്കമായിട്ട് എന്തെങ്കിലുമൊക്കെ.
അതിപ്പോൾ ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ സബ്ജക്റ്റ് രാമൻ വിശ്വനാഥൻ എന്നും പറഞ്ഞ അതിനും ഞാനും കൂടെ എഴുതിയൊരു സബ്ജക്റ്റാണ്. പക്ഷേ അത് കുറച്ച് എലാബറേറ്റ് ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് വെച്ചിട്ട്
അവരുടെ തന്നെ മക്കളെ വെച്ചിട്ടൊന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുന്നു.
അപ്പോൾ അത് ഇപ്പോഴത്തെ ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പഴയ കാലത്തുള്ള ഇപ്പോൾ ജയൻ അഭിനയിച്ച് തീർന്ന ആ ഒരു സബ്ജക്റ്റ് നമുക്കിപ്പോൾ കൊണ്ടുവന്നാൽ ചിലപ്പോൾ ജനങ്ങൾക്ക് ഇങ്ങോട്ട് രസിക്കുമെന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നുന്നില്ല. ബട്ട് എന്നിരുന്നാലും ജയൻ്റെ ഒരു ക്രേസ് അവിടെ കിടപ്പുണ്ട്. The craze is there അല്ലേ? ആ ക്രേസ് വെച്ചിട്ട് ഒരു വെറൈറ്റി രീതിയിലുള്ള തൊട്ടാടി അങ്ങനെയുള്ളൊരു സാധനത്തിലേക്ക് നമ്മൾ കയറുകയാണ്.
അതെ അതെ.
ഒരു എന്താ പറയുന്ന ഒരു 6 ഫൈറ്റ്, ഒരു 6 പാട്ട്, കുറച്ച് ഫാമിലി സെറ്റയർ, പിന്നെ ഒരു ക്ലൈമാക്സ്. ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ അത് ഇതുവരെ ഒരു പടത്തിലും കാണാത്ത രീതിയിലുള്ളൊരു ക്ലൈമാക്സ്. അതാണ് അതിനകത്തൊരു ഇതായിട്ട് വരുന്നത്. അതും ഇങ്ങനെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നൊരു വഴിയിലാണ്. പണ്ടേ ഇത് തുടങ്ങിയതാണ്. പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ടത് മാറി മറിഞ്ഞൊക്കെ പോയി. അത് അറിയാമല്ലോ, സിനിമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ അല്ലേ, ഒരു ഡിഫറെൻ്റാണ്.
ലേറ്റായിട്ട് വന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് വരും.
അതെ, അയാളുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവവും അവൻ വിശ്വസിക്കുന്ന ദൈവവും ആരോ ആയിക്കോട്ടെ, അതിനെപ്പറ്റി നമുക്കൊന്നും പറയാനില്ല. ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസത്തിൽ കൂടിയാണ് അവർ പോകുന്നത്. പക്ഷേ എന്തെങ്ങനെ എവിടെ ചെന്ന് അവസാനിച്ചാലും ഏത് ദൈവത്തെ വണങ്ങിയാലും ഇതിനൊക്കെ മുകളിൽ അപ്പുറമായിട്ടൊരാളുണ്ട്. അതാരാണെന്ന് പറയാം? പറയാം.
അത്
അത്
അല്ല, എനിക്കത് ഉത്തരം കിട്ടില്ല.
അല്ല, അതായത് നമ്മളിപ്പോൾ നിങ്ങൾ വണങ്ങുന്ന, നമ്മൾ ഹിന്ദുസ് വണങ്ങുന്ന ഒരു ദൈവം, മുസ്ലിംസ് വണങ്ങുന്ന ഒരു ദൈവം, ക്രിസ്ത്യൻസ് വണങ്ങുന്ന ഒരു ദൈവം, ഓക്കെ, അവരെല്ലാവരും നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കുന്നുണ്ട്.
ജനങ്ങൾ, യെസ് യെസ്, അതെ, യെസ്,
ചില ആൾക്കാരെല്ലാം ചേർത്ത് വിളിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മേളിൽ something is there. What is there? പറയാം.
പീപ്പിൾസ് ആയിരിക്കും.
പീപ്പിൾസ് അല്ല, അങ്ങനെ പീപ്പിൾസ് ആണ്.
ലക്ക് ഒന്നെങ്കിൽ
No
സത്യവും
സത്യം,
no
Universe, universe.
no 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 no.
Universe.
ദൈവം തന്നെ.
ദൈവം തന്നെ.
അല്ല, there is a power.
Yes, power.
ഒരു പവർ നമ്മുടെ മേളിലുണ്ട്, ഒരു ശക്തിയുണ്ട്.
ശക്തി.
അതിനൊറ്റ എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ ഈ 5 പേരിരിക്കുന്നില്ലേ, ഈ 5 പേരെന്താ ഒരുപോലെ ഇരിക്കാത്തത്? So that power is play. നമ്മൾ ഈ ഇത് ഭൂമി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഭൂമി ഒരു തട്ടാണ്. ആ തട്ടിലേക്ക് നമ്മളെയൊക്കെ വിട്ടിരിക്കുകയാണ്. എന്തിനാണ്? ഓരോരുത്തർക്കും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അഭിനയിച്ച് തീർക്കണം. നിങ്ങളുടെ ജോലി അതാണ്. എൻ്റെ ജോലി ആദ്യം SI ആയിട്ട് കയറിയവനാണ്. അത് കഴിഞ്ഞ് സിനിമയിൽ കയറി, അത് കഴിഞ്ഞ് കുറച്ച് നാൾ രാഷ്ട്രീയത്തിൽ കളിച്ചു, മനസ്സിലായില്ലേ? പക്ഷേ വീണ്ടും സിനിമയും അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ഇതൊന്നുമല്ലാത്ത തുടങ്ങിയതേ താഴെക്കിടയിൽ നിന്നാണ് തുടങ്ങി വന്നത്. പക്ഷേ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണ്? അപ്പോൾ അതാണ് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഡ്യൂട്ടിയാണ് ഇപ്പോൾ ഇത് എടുക്കുക എന്നുള്ളത്. മോളുടെ ഡ്യൂട്ടിയാണ് ഇപ്പോൾ സീരിയൽ അഭിനയിക്കുക, സിനിമയിലേക്ക് വരാനുള്ള ആഗ്രഹങ്ങൾ നിർക്കുന്നത്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെ അഭിനയിക്കാൻ വിട്ടിരിക്കുകയാണ്. ആ തട്ടിലെ അഭിനയം കഴിയുമ്പോൾ അങ്ങ് വിളിക്കും, അങ്ങ് പോകണം. നമ്മൾ ഒരുപാട് സമ്പാദിച്ചു, കോടിക്കണക്കിന് സമ്പാദിച്ചു, ഒന്നും നമ്മൾ കൊണ്ടുപോകാൻ പോണില്ല. നമ്മളിങ്ങനെയാണ് ഇറങ്ങി വന്നത് അല്ലേ? കൈ ചുരുട്ടിയല്ലേ ഇറങ്ങി വന്നത്, തിരിച്ചു പോകുന്നത് ഇങ്ങനെയല്ലേ പോകുന്നത്. ഓരോ വക നമ്മൾ കൊണ്ടുപോകില്ല. പിന്നെ ഈ ജീവിതത്തിനിടയ്ക്ക് നമ്മൾ കാണിക്കുന്ന ചില ഗോൽമാൽ കളികളാണ്, അതാണ് ജീവിതം. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളോട് ചോദിച്ചതിന് ഉത്തരം ഞാൻ തന്നെ പറയേണ്ടി വന്നു. There is a power. ആ പവറാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അതെപ്പോഴും മനസ്സിൽ വയ്ക്കുക. എന്തായാലും വളരെ സന്തോഷം.